You are watching PMC Media. Welcome to my channel.
1. വെട്ടും തോറും വളരും ഞാൻ. ഉത്തരം തലമുടി. 2. കെമിക്കൽ ചേർത്ത പാലിന്റെ നിറം? ഉത്തരം എണ്ണമയം. 3. സൂര്യപ്രകാശം തട്ടിയാൽ പൊള്ളുന്ന ജീവി? ഓപ്ഷൻ എ പന്നി, ബി കഴുത, സി മുയൽ, ഡി പാമ്പ്. ഉത്തരം പന്നി. 4. കേരളത്തിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? എ 1956, ബി 1957, സി 1959, ഡി 1960. ഉത്തരം 1957. 5. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി പൂച്ച, ഓപ്ഷൻ സി ഒട്ടകം, ഓപ്ഷൻ ഡി പശു. ഉത്തരം ഒട്ടകം. 6. റംബുട്ടാന്റെ ജന്മദേശം? Option A Iran, B Iraq, C Oman, D Malaysia. ഉത്തരം മലേഷ്യ. ഇതുപോലെയുള്ള വീഡിയോക്ക് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബും ബെല്ലൈക്കണും ചെയ്യുക.